നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സംസ്ഥാനത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്നും സ്വകാര്യ ക്യാമ്പസ് സഹകരണ വ്യവസായ പാർക്കുകൾ കൂടുതലായി ആരംഭിക്കുകയും അഞ്ച് ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വ്യവസായ പാർക്കുകൾ അനുവദിക്കുമെന്നും ഏഴ് ഏക്കർ ലഭ്യമാക്കിയാൽ സഹകരണ സംഘങ്ങൾക്കും പത്ത് ഏക്കർ ഉണ്ടെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്കും വ്യവസായ പാർക്കുകൾ ആരംഭിക്കാമെന്നും ഏകജാല സംവിധാനവും അടിസ്ഥാന സൗകര്യവും സർക്കാർ ഒരുക്കി നൽകുകയും ചെയ്യുമെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. സ്കെയിൽ അപ്പ് ബിസിനസ് കോൺക്ലേവ് പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെറുകിട സംരംഭങ്ങളും നൂതന സംരംഭങ്ങളും കൂടുതൽ ആരംഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടു വർഷത്തിനിടെ രണ്ട് ലക്ഷത്തി പതിനേഴായിരം സംരംഭങ്ങളാണ് കേരളത്തിൽ ആരംഭിച്ചത്. ഇതിൽ അറുപത്തയ്യായിരം സ്ത്രീകളുടെ സംരംഭങ്ങളാണ്. കേരളം വ്യവസായ സൗഹൃദമാണെന്നതിന്റെ തെളിവാണിത്. ആരോഗ്യ മേഖലകളിലും I T മേഖലകളിലും ലോകത്തിലെ മികച്ച സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്. ഇരുപത് വർഷത്തിനകം കേരളം വികസന രാജ്യങ്ങൾക്കൊപ്പം ഇടം പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സഹകരണ ബാങ്കുകൾ, അവർക്ക് വ്യവസായ പാർക്ക് കൊടുക്കാം. അവർക്ക് തന്നെ അലോട്ട് ചെയ്യാം. അവർക്ക് തന്നെ ഡെപ്പോസിറ്റ് ഉണ്ട്, ഫണ്ടുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം. അവർക്ക് ഇൻഡസ്ട്രി തുടങ്ങാം. സഹകരണ സംരംഭങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കാം. മറ്റുള്ളവർക്ക് പെരിന്തൽമണ്ണ സഹകരണ ബാങ്കുകളുണ്ട്. അവരൊരു പത്ത് ഏക്കർ വേണ്ട, ഞങ്ങൾ കുറച്ച് കുറയ്ക്കാൻ. പ്രൈവറ്റ് നമ്മൾ അഞ്ച് ഏഴോ ഏഴ് ഏഴ് ഏക്കർ സഹകരണ ബാങ്കുകൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ലീസിനെടുത്താൽ മതി ഒരു നീണ്ട കാലത്തേക്ക്. നമ്മളൊരു ഇൻസെന്റീവ് അവർക്ക് കൊടുക്കും, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ഇൻഡസ്ട്രിയൽ സ്റ്റാറ്റസ് കൊടുക്കും, നോട്ടിഫൈ ചെയ്യും, സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊടുക്കും. അപ്പൊ സഹകരണ പാർക്കുകൾ, എല്ലാ ജില്ലയിലും സഹകരണ പാർക്കുകൾ.
നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു. P K Kunhalikutty M L A മുഖ്യപ്രഭാഷണം നടത്തി. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, block panchayat president advocate A K Mustafa, K S I D C M D S Harikishore, മുൻ മന്ത്രി അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, ജില്ലാ പഞ്ചായത്ത് റഹ്മത്തുന്നീസ് താമരത്ത്, V Baburaj, A K Nasar, advocate S Abdul Salam, doctor P Unneen, Farooq Pacheri എന്നിവർ സംസാരിച്ചു. K P C C general secretary Aryadan Shoukath പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അധ്യക്ഷത വഹിച്ചു. ഇഫ്തിഖറുദ്ദീൻ, advocate Padmakumar, Suresh Polpakkara, Panthroli Muhammad, advocate P Safiya, Vasu Ponmundam, C P Nanu, youth league panchayat president Shefeeq Koottayi, Ibrahim Chennara, P P Khalid, Shihab Koottayi, Ashraf Chammala, C Sakif തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം കൊച്ചിൻ സിൽവർ സ്റ്റാറിന്റെ മിമിക്സ് ഗാനമേളയും അവതരിപ്പിച്ചു. Vettam news, Tirur.